ഒരുപാട് ആരാധകരുള്ള നടിയാണ് SUNNYLEONE. രതിചിത്രങ്ങളുടെ ലോകത്ത് നിന്ന് ബോളിവുഡിലെത്തിയ സണ്ണി ലിയോണിന് തൻ്റെതായ ഒരിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജിസം 2 എന്ന സിനിമയിലൂടെയാണ് സണ്ണിയുടെ ബോളിവുഡ് അരങ്ങേറ്റം. ആദ്യ സിനിമയിലൂടെ തന്നെ സണ്ണി വൻ തരംഗം സൃഷ്ടിച്ചു. ഇന്ത്യയൊട്ടാകെ ആരാധകരെ സൃഷ്ടിക്കാൻ നടിക്ക് കഴിഞ്ഞു. 2011 ഡാനിയൽ വെബറിനെ വിവാഹം ചെയ്ത SUNNYLEONE 3 കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ്. 2017 മകൾ നിഷയെ ദത്തെടുത്തത്. ഒരു വർഷത്തിനു ശേഷം വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ട കുട്ടികളായ നോഹയും ആഷറും ജനിച്ചു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറെ സങ്കടകരമായ ഒരു കാര്യം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് SUNNYLEONE. ഡാനിയൽ വെബറുമായി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരാളുമായി തന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നുവെന്നും എന്നാൽ അയാൾ തന്നെ ചതിച്ചെന്നും താരം പറയുന്നു. ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് സണ്ണി തന്റെ ജീവിതത്തിലെ വേദനിക്കുന്ന ഓർമ്മകൾ പങ്കുവച്ചത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയ ശേഷം തന്റെ മുൻ കാമുകൻ തന്നെ വഞ്ചിച്ചുവെന്ന് നടി പറയുന്നു. ഡാനിയൽ വെബറുമായുള്ള വിവാഹത്തിന് മുമ്പ് ഈ കാമുകനുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. വിവാഹത്തിന് 2 മാസം മാത്രം ശേഷിക്കവെയാണ് മുൻ കാമുകൻ ചതിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ ഭർത്താവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് മറ്റൊരാളുമായി എൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്തോ പ്രശ്നമുണ്ടെന്നും അവൻ എന്നെ ചതിക്കുമെന്നും എനിക്ക് തോന്നിയിരുന്നു. എന്നോട് സ്നേഹമുണ്ടോ എന്ന് അവനോട് ഞാൻ ചോദിച്ചു. ഇല്ലെന്നായിരുന്നു അവന്റെ മറുപടി. ഇതോടെ തകർന്നുപോയി. വിവാഹത്തിന് 2 മാസം മുമ്പായിരുന്നു ഇത് സംഭവിച്ചത്. ഹവായിയിൽ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് പ്ലാൻ ചെയ്തിരുന്നു. വിവാഹത്തിനുള്ള വസ്ത്രങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. ആ സമയത്ത് കാമുകൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ താങ്ങാനായില്ല. ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് ആ സമയത്ത് കടന്നുപോയത്. എന്നാൽ അതിനുശേഷം ദൈവം എനിക്ക് വേണ്ടി അതിശയകരമായ ഒരു കാര്യം ചെയ്തു. മാലാഖയെ പോലൊരു മനുഷ്യനെ എനിക്ക് ഭർത്താവായി തന്നു. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോഴെല്ലാം അദ്ദേഹം എൻ്റെ കൂടെ നിന്നു. എൻ്റെ സങ്കടത്തിന്റെ ഭാരം കുറച്ചുവെന്ന് SUNNYLEONE പറയുന്നു. 2011 ഡാനിയൽ വെബറും സണ്ണി ലിയോണും വിവാഹിതരാകുന്നത്. കരൺജിത് കൗർ വോഹ്ര എന്നാണ് സണ്ണി ലിയോണിന്റെ യഥാർത്ഥ പേര്. കാനഡയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ കുടുംബമാണ് സണ്ണി ലിയോണിൻ്റേത്. നടി ജനിച്ചത് കാനഡയിലാണ്.